മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ നടക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തുള്ള പാവപ്പെട്ടവരെയും കർഷകരെയും സർക്കാർ മറക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ പോലെ തന്നെ കേരള സർക്കാരും ജനങ്ങളെ വെല്ലുവിളിച്ചാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാരിന്റെ പിടിപ്പുകേട് ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എക്ക് തന്നെ തുറന്നു പറയേണ്ട ഗതികേടുണ്ടായി. ബി ജെ പിയെ പോലെ കേരളത്തിൽ സി പി എമ്മും യു ഡി എഫിനെതിരെ വർഗീയത ആരോപിച്ച് പ്രസ്താവനകൾ ഇറക്കുകയാണെന്നും അതിന്റെ ഫലങ്ങളാണ് സി പി എം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ നേരിട്ടതെന്നും പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ആതവനാട് പഞ്ചായത്തിലെ ഇരുപതാം വാർഡ് സി എച്ച് നഗർ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു തങ്ങൾ.
സ്ഥിതിവിശേഷമാണ് എന്നുള്ളതാണ്. മേക്ക് ഇന്ത്യ എന്ന പേരിൽ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ആ ഇന്ത്യയിൽ കർഷകർ പാവപ്പെട്ടവരുമുണ്ടെന്ന കാര്യം വിസ്മരിക്കുന്നതാണ്. കേന്ദ്രത്തിലേതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നു എന്നുള്ളതാണ്. ഭരണം വളരെയധികം പരാജയമായി എന്നുള്ളത് തന്നെ നമുക്ക് തകർന്ന് എട്ട് വർഷത്തോളം ഭരണപക്ഷത്തുണ്ടായിരുന്ന ഒരു എം എൽ എ പോലും തുറന്നു പറയേണ്ടി വന്നത് ഗതികേടാണെന്നുള്ളതാണ്. അതിനെ മറികടക്കാൻ മലപ്പുറത്തെ ഇല്ലാക്കഥയുണ്ടാക്കി രക്ഷപ്പെടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ അത് തിരിച്ചറിയണം. വിജയരാഘവന്റെ പ്രസ്താവനകൾ നമുക്കറിയാം. സി പി എം വർഗീയ വെച്ചുകൊണ്ട് ആരോപണ വിധം യു ഡി എഫിനെ അതുപോലെ മുസ്ലിം ലീഗിനെയും ആരോപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് ഇന്ന് അദ്ദേഹം നടത്തിയത് എന്നുള്ളതാണ്. എന്തുകൊണ്ടും കേരളത്തിൽ ഇത്തരം ഒരു വർഗീയ വിഷം കുത്തിനിൽക്കുന്ന ഈ സി പി എം ബി ജെ പിയെ പോലെ അത് ഒരേ ഏഹ്, പാർട്ടിയുടെ രണ്ട് പാർട്ടിയുടെ ഒരേ ബന്ധത്തിൽ അവർ ഒന്നിച്ചുകൊണ്ടുള്ള ഒരു സൂത്രധാരണയാണ് അവരിന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനെതിരെ നമ്മൾ പ്രതിഷേധിക്കണം. എന്തുകൊണ്ടും ഈ ഇതിന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം കൂടുതൽ സജ്ജമാകുവാൻ, കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും നടക്കുന്ന ജനവിരുദ്ധ ഭരണ രീതികൾക്ക് അറുതി വരുത്തുവാൻ മുസ്ലിം ലീഗ് പ്രതിജ്ഞാബദ്ധമാണ് എന്നതാണ്. അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാ മുസ്ലിം ലീഗ് പ്രവർത്തകരും ഒന്നിച്ചു നിൽക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഇവിടെ നടക്കുന്ന ഈ
പ്രദേശത്തു നിന്നും മുസ്ലിം ലീഗിലേക്ക് വന്ന മൂന്നാളുകൾക്ക് തങ്ങൾ മെമ്പർഷിപ്പ് നൽകി. അഷ്റഫ് വി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ മുഖ്യാതിഥിയായി. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ മുഖ്യപ്രഭാഷണം നടത്തി. Razak master, Khalid M K, C P Saithalavi Haji, Vettichira Moidu, Jasar Punnathala, Eramu A K, Hamza Haji K T, Nasar Chelur, Kabeer N P, Noushad M K, Habeeb Thangal V P, Unais N P, Muhammad Kutty K P തുടങ്ങിയവർ സംബന്ധിച്ചു.